ഇതാണ് പറിക്കണ്ട്.
ആ, തന്നെ തന്നെ.
നീ ഇങ്ങോട്ട് വാന്നല്ലേ, അവിടെ നോക്കിക്കല്ല. ഈ രാത്രി തന്നെ പറിക്കണേ. ഇതാ, ഇതാ. എടുക്ക്. അത് പറ്റൂലേ?
കൊറേ നാളായി ഒരു കൂമ്പ് ഉപ്പേരി കൂട്ടി.
ഉപ്പേരി കൂട്ടാണ്ട് ചോറിന കയ്യില്.
കുപ്പായത്തിനായ പണി.
കറ നോക്കണേ, കറ കറ. അങ്ങോട്ട് ഇറക്കി, അങ്ങോട്ട് ഇറക്കി. അപ്പൊ ഇന്നത്തെ പരിപാടി എന്തല്ല, രാത്രി ഒരു കൂമ്പ് പൊട്ടിക്കാൻ ഇറങ്ങിയതാണ്. കൂമ്പ് പൊട്ടിച്ചു അല്ലേ? കൂമ്പ് പൊട്ടിച്ചു, അത് വറവാക്കാൻ വേണ്ടിട്ട്.
അച്ഛൻ തേനുണ്ടാ?
തേന ഈനാ? അയ്യോ, വവ്വാല് കുടിക്കുന്നതായിരിക്കും. ആ നക്ഷ എത്തിയിട്ടുണ്ട്. നക്ഷ 2 3 6 ദിവസം കൂടി ഉണ്ടായിട്ടാ.
6 ദിവസമായി കണ്ടങ്ങാളി
കണ്ടങ്കാളി ഉണ്ടായിന് കേട്ടാ. ഇവള് വീട്ടിൽ പോയിട്ടാണ്ടായിനി പയ്യന്നൂർ കണ്ടങ്കാളിയില്. കണ്ടങ്കാളിക്കാരിയായി അല്ലേ അനി? അല്ലേ?
ഇന്ന് നമ്മ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവന്നതാണ്.
ആ. ഇന്നൊരു മീൻ ഉണ്ടായിനെ, മീൻകറി വെച്ചു അല്ലേ? മത്തിക്കറി വെച്ചു. അപ്പൊ ഒരു വറവും കൂടി ആക്കാൻ വെച്ചിട്ട്.
മത്തി കറി വെച്ചു.
അച്ഛനൊന്നും വറവില്ലാണ്ട് തിന്നൂല അല്ലേ? അപ്പൊ വേട്ടെന്ന് അച്ഛന് വറവിലാക്കി കൊടുക്കട്ടെ. ഇതാകുമ്പോ അച്ഛൻ കഴിക്കുവാ.
വേഗാക്കി തരാം.
മഞ്ഞപ്പൊടി ഉണ്ടേ? കുറച്ച് വെള്ളമാക്കിയിട്ട് മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് ഒന്ന് കറവ് കിട്ടും അല്ലേ?
എന്റെ മോൻ കുപ്പായത്തിന്.
വേഗം മുറിച്ചിടേ. നല്ല കുപ്പായിട്ടിട്ടാണ്. നല്ലത് മോശമിട്ടാ.
മതി, എനിക്ക് സമയമില്ല.
കറിയാക്കിയൊക്കെ കൈ നിനക്ക് മുറിച്ചിട്ട് കറിയാക്കിയിട്ട് പറഞ്ഞാൽ മതി. അത് വേഗം വേണം പറഞ്ഞാൽ മതി. ചുരിദാറ്.
ഇനി നിനക്ക് സമയമില്ല, എന്താ പറയാ, മാറ്റാനൊന്നും സമയമില്ല. വേഗം.
തേനുണ്ടോടി അമ്പിളിച്ചന്തം ഉം.
തുടരും കാണാൻ പോണ്ടേ?
ഏ തുടരും കാണാൻ പോണം.
തുടരും.
ഭയങ്കര ഭയങ്കര തിരക്കാണ്.
അയ്യോ, എന്തൊക്കെ കാണാനാ, എല്ലാരും കണ്ടു.
നല്ല സിനിമ പറയുന്നുണ്ട് അല്ലേ? ടിക്കറ്റ് ബുക്കിംഗ് തന്നെ അല്ലോ.
എന്നാലും ഇപ്പം കുറച്ച് കുറഞ്ഞു.
അതെയാ? ഒരു ദിവസം പോവാ.
ഞാനതാ സിനിമ പോലെ
ആ
ആ,
പോപ്കോൺ തിന്നാണ്.
പോക്കം തിന്നാനാ സിനിമ അടക്കിച്ചില്ല. അതെയാ? പോക്കം തിന്നാനാ? അതെയാ?
വേറെ
ഇന്റർവ്യൂവിന് അച്ഛൻ വാങ്ങിത്തരൂലേ?
ആ തരും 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 തരും.
ഐസ്ക്രീം പിന്നെ വേണ്ടില്ല.
ഏ
പണ്ട് വെറും പകുതിയാണ്.
ഐസ്ക്രീം നിന്ന് മടുത്ത്.
മടുത്തുവാ?
നാലായിട്ട് ഐസ്ക്രീം നിന്ന്.
ഇന്ന് എത്ര എണ്ണം തിന്നിനി?
എന്റെ തൊണ്ടവേന എടുത്തങ്ങണ്ടല്ല.
നാല്.
4 ഐസ്ക്രീമാ? ഇതാ അല്ലാതെ നിന്നെ ചീത്ത പറയും മോളെ. നീ 4 ഐസ്ക്രീം നീ പറഞ്ഞ.
ഇന്ന് നമ്മ കിഴക്കേ കണ്ടങ്ങളിൽ പോയാലോ?
ഐസ്ക്രീം അല്ല, രണ്ട് ഐസ്.
എന്തെയാ?
ഐസ് പറഞ്ഞാൽ ചോക്കോബാർ.
ഐസും തിന്നുവാ.
ചോക്കോബാറല്ല, വേറെ ഒരു ഐസ്.
മഴ പെയ്തിട്ടുണ്ടല്ല.
പാലൈസ്. മഴ പെയ്തിട്ടേ.
പെയ്തിനെ?
ഇല്ലപ്പാ, ഇന്നലെ പെയ്തിട്ട ഞാൻ ഇങ്ങനെ പിടിച്ചതേ ഇല്ല.
ഇതേ
ചെറിയ പാല്.
ഇനി കറ കൂടുതലായിരിക്കുമല്ലേ ഈ കൊമ്പിന്? നേന്ത്രവാഴ കൊമ്പല്ലേ ഇത്? സാധാ വാഴ ഇതല്ലേ?
കാട്ടുവാഴന്റെ.
കാട്ടുവാഴ. നമ്മളിങ്ങോട്ട് കാട്ടുവാഴ എന്ന് പറയില്ലേ, ചോദരി വാഴയുടെ കൂമ്പാണ്. കറ കൂടുതലായിരിക്കും. മറ്റേനത്ര ടേസ്റ്റ് ഉണ്ടാവൂലോ ഒന്നല്ല. നമ്മ ഇതെല്ലാം മറക്കണ്ട കേട്ടാ, ഒന്നും വെച്ചൊക്കെ.
റോബസ്റ്റ് വാഴേന്റെ കൊമ്പ് ഒഴികെ ബാക്കി
ഉഹു.
റോബസ്റ്റ വാഴയുടെ കൊമ്പ് മറക്കല്ല, ബാക്കിയെല്ലാം കൊമ്പും മറക്കും.
അത് ഭയങ്കര ഒരു കയ്പാണ്.
അച്ഛാ അച്ഛാ അച്ഛാ, എനിക്ക് കൂമ്പുറവ് നല്ല ഇഷ്ടമാണ്.
അച്ഛനെ ഭയങ്കര ഇഷ്ടമായി. എന്തെയാ ഇത് അയാൾക്ക് ആക്കട്ടെ കേട്ടാ. അപ്പൊ നമ്മുടെ കൂമ്പ് മുറിച്ചായിട്ടുണ്ട്. അതെന്ന വാതിലടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂമ്പ് തോരനിലേക്ക് വേണ്ടുന്ന ചേരുവകൾ നമ്മൾ കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചേരി വെച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, കറിവേപ്പില ഉണ്ട് ഇവിടെ, ചെറിയ ഉള്ളി, വറ്റൽ മുളക്. വറ്റൽ മുളക് തന്നെ അത്
വറ്റൽമുളക് എന്നത് നമ്മളെ പച്ചമുളക് ഉണങ്ങിയത്,
ഒറിജിനൽ വറ്റൽമുളകല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്,
ഡ്യൂപ്ലിക്കേറ്റ്.
സാരമില്ല. ആദ്യം നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കേ. ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇതെല്ലാം നമ്മുടെ തേങ്ങ, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, ജീരകം എല്ലാം തട്ടിക്കോ, ഒപ്പം തട്ടിക്കോ. ആദ്യം അരപ്പ് തയ്യാറാക്കാം അല്ലേ. ലേശം ചെറിയ ഉള്ളി എടുക്കുന്നുണ്ടേ. ഇതൊന്ന് അരച്ചെടുക്കാം അല്ലേ.
വേഗം ഒന്ന് അരച്ചെടുക്കും.
ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ അല്ലേ, ഒതുക്കേ വേണ്ടു.
ഒതുക്കിയിട്ട്.
അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴക്കൂമ്പ് ഉപ്പേരി തോരൻ അല്ലേ റെഡിയാക്കാം. അങ്ങനെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഇന്ന് നാടൻ അടുപ്പിൽ തന്നെയാണ് അല്ലേ ഇന്നത്തെ പാചകം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ, കുറച്ച് കടുക് പൊട്ടിട്ട്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി
നമ്മളെ മുളക് തന്നെ ഇത് പറമ്പിലെ മുളക് തന്നെ ഉണങ്ങിയതാണ് കേട്ടോ ഇത്.
ഇട്ട് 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 ഇളക്ക്.
നമ്മള് ഉള്ളി, ചെറിയ ഉള്ളി, ഉപ്പ്, കറിവേപ്പില,
അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയെ നമ്മുടെ ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വാഴക്കൂമ്പ് അരിഞ്ഞത് നല്ലോണം പിഴിയുക ഇട്ടിടുക അല്ലേ? വെള്ളമില്ലാണ്ട് നല്ലോണം പിഴിഞ്ഞിട്ടിടുക. രണ്ട് കൈ കൊണ്ട് തന്നെ പിഴിയുക. ഇളം ചൂടിൽ ഒന്ന് വേവിട്ട് അല്ലേ? തീ അധികം വേണ്ട. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് ഏകദേശം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പം കൂടി ചേർത്ത് കൊടുക്കാം അല്ലേ? തേങ്ങ സൈഡ് പറ്റിയിട്ട്.
ഇടയ്ക്ക്
എന്തായി?
കൊണ്ടിട്ടുണ്ടോ?
പൊന്തുന്നില്ലേ?
അതിനൊരു നേക്കുണ്ട്.
നോക്കണേ, ചട്ടി കൊടുക്കല്ലേ.
ഇതാ ഇതാ.
നല്ല മണം വരുന്നുണ്ടല്ലേ നമ്മളെ അരപ്പിന്റെ.
പൊട്ടിക്കുന്നേ.
പൊട്ടിച്ചു. ബിരിയാണി ഇതാ. അപ്പൊ നമ്മുടെ നാടൻ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മളങ്ങോട്ട് വറവ് എന്ന് പറയും. ഇതാ ഞാൻ അച്ഛനോട് കൊടുക്കട്ടെ.
അച്ഛൻ ഉണ്ണാനായി.
വെള്ളം തോർത്തിട്ടേ. അടക്കായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, അടച്ചിട്ട് കൊണ്ട് കൊടുക്കണം.
ശരിക്കും പറഞ്ഞാല് അടക്കണം, അല്ലെങ്കിൽ ഒരു ചപ്പങ്ങ പറിച്ചു വെക്കണം.
നമ്മളുടെ അരൂപത്തായോണ്ടാണല്ലേ.
തൊട്ടടുത്താണ് വേഗം കൊടുത്തേ.
കൊണ്ടാ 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 കൊണ്ടാ, സമയമില്ല. നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ ഒറ്റോട്ടം. അപ്പോൾ എന്നാൽ ഇന്നത്തെ രാത്രി അത്രയും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ കറി പറഞ്ഞാൽ നമ്മുടെ നാടൻ വാഴക്കൂമ്പ് തോരൻ, ആ മത്തിക്കറി ഉച്ചക്കത്തെയാന്നേ. ഇത് രണ്ടും അച്ഛൻ കൊണ്ട് കൊടുത്തതാണ് ഉച്ചക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ തോരനും കൊണ്ട് കൊടുത്തു. അതുപോലെ ഞാൻ കഴിക്കാം. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ആദ്യം ഒന്ന് ചോറൊന്ന് പെരക്കി അടിച്ചു നോക്കട്ടെ. ആ കാന്താരി നല്ല എരിവുണ്ട് കേട്ടാ, ചെറുള്ളിയും കാന്താരി രാമുണ്ടല്ലോ. ഇതുപോലത്തെ തോരൻ മാത്രം മതി കേട്ടോ, കൂടുതൽ കറി വേണമെന്നില്ല.
മുട്ടക്കറിയ ചാറ്. ഇത് നങ്കാണ്, മാന്ത മാന്ത, സോറി മാന്തയാണ്, നങ്ക് എന്ന് പറയും.
നങ്കൊന്നും നമ്മ പറയും.
ആ നങ്കെന്നും പറയും അല്ലേ? ലത വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഇങ്ങനെ കടിച്ചു തിന്നാ. നല്ല നെയ്മത്തിയാണ് കേട്ടാ. മത്തിക്കറി വെച്ചിട്ട് കുറച്ച് സമയം വെക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് കൂടുതൽ കൂടുതൽ രുചിയായി വരും. അപ്പോൾ പൂച്ച കരയുന്നുണ്ട്, തല പൂച്ച. ഇന്നത്തെ കറിയാണ് സൂപ്പറാണ്. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ.